മരമണ്ടൻ നേതാക്കന്മാരാണ് കെ എൻ ഷാജിയെ പോലുള്ള നേതാക്കന്മാർ. അപ്പോൾ ദൈവസ്നേഹം കൊണ്ടൊന്നുമല്ല, ദൈവവിശ്വാസം കൊണ്ടല്ല, ദൈവത്തെ ഉപയോഗിച്ച് വർഗീയമായി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് മുസ്ലിം സമൂഹത്തിലെ അല്ല സാദിഖലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹം അഭിപ്രായം പറയുമ്പം കൂടുതൽ സൂക്ഷിക്കേണ്ടതാണ്. പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും പിന്തിരിഞ്ഞല്ലോ. പിന്തിരിപ്പിക്കാൻ വലിയ സമ്മർദ്ദം ലീഗ് നേതാക്കന്മാരുടെ ഭാഗത്തുണ്ട്. അവസാനം എന്താണ് ലീഗ് നേതാക്കളും എന്താണ് BJPയുടെ അജണ്ടയിലേക്ക് എന്താണ് ഇവിടുത്തെ ഹിന്ദുക്കളെ കിട്ടില്ല എന്ന അവസ്ഥയുണ്ട്. ഇനി പുതുതായി നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു മധ്യവർഗ വിഭാഗമുണ്ട്, പുത്തൻ പണക്കാർ, ഒരു ന്യൂ റിച്ച് ക്ലാസ് ഉണ്ട്. വന്ദേ ഭാരത് ഓടിത്തുടങ്ങിയപ്പോഴാണല്ലോ ഈ വേഗതയുടെ ഒരു പ്രാധാന്യം മനസ്സിലായത്.
അല്ല, KM Shaji നടത്തുന്ന പോലെയുള്ള പ്രതികരണങ്ങൾ BJPക്ക് ഗുണകരമായി മാറുന്നില്ലേ?
BJPക്ക് വേണ്ടിയുള്ള ക്യാമ്പയിനാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് BJPക്കാർക്കും KM ഷാജിയെ പോലുള്ള ലീഗുകാർക്കും യോജിക്കാവുന്ന കാര്യം എന്താണ്? ഈ കമ്മ്യൂണിസ്റ്റുകാർ നിരീശ്വരവാദികളാണ്, ഈശ്വരനില്ല എന്നുള്ള ആളുകളാണ്. അപ്പോൾ ദൈവവിശ്വാസികളായ ആളുകളെല്ലാം ഒന്നിക്കണം. ശബരിമലയിൽ പോകുന്ന ആൾക്കാർക്ക് നാരങ്ങ വെള്ളം കൊടുക്കണമെന്ന് പറയുന്ന പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ആ പൊളിറ്റിക്സ് ഇന്ത്യയിൽ ഭൂരിപക്ഷ ഹിന്ദുത്വത്തെ സഹായിക്കുന്നതാണ് എന്ന് തിരിച്ചറിയാത്ത മരമണ്ടൻ നേതാക്കന്മാരാണ് KM ഷാജിയെ പോലുള്ള നേതാക്കന്മാർ. അവർക്ക് അവരുടെ വ്യക്തിപരമായ സങ്കുചിത താല്പര്യങ്ങളാണ്. അയാൾക്കെതിരായിട്ട് ഇവിടെ വിജിലൻസ് കേസെടുക്കുന്നു, ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നു, അയാൾ ലീഗിൽ തന്നെ എന്താണ് വലിയ സമ്മർദ്ദത്തിലാവുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ എന്താണ് ഏറ്റവും സങ്കുചിതമായ വർഗീയ വികാരം ഇളക്കി വിടുക. അപ്പോൾ ദൈവസ്നേഹം കൊണ്ടൊന്നുമല്ല, ദൈവവിശ്വാസം കൊണ്ടല്ല, ദൈവത്തെ ഉപയോഗിച്ച് വർഗീയമായി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് മുസ്ലിം സമൂഹത്തിലെ വിശ്വാസികളെ ഇളക്കി വിടാമോ എന്നാണ് KM ഷാജിയെ പോലുള്ള ആളുകൾ ശ്രമിക്കുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. മുസ്ലിം കമ്മ്യൂണിറ്റിയിലൊക്കെ നല്ല എഡ്യൂക്കേഷൻ, രാഷ്ട്രീയ സാക്ഷരതയുള്ള ഒരു യുവത വളർന്നു വന്നു കഴിഞ്ഞു.
ഇതിൻ്റെ അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് സാദിഖ് അലി തങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അയോധ്യ വിഷയത്തിൽ വിശ്വാസികളുടെ വിഷയമാണ്, അതിൽ പുറത്തുനിന്ന് ശബ്ദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അത് അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ എന്നാണ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്.
അല്ല, സാദിഖലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹം അഭിപ്രായം പറയുമ്പം കൂടുതൽ സൂക്ഷിക്കേണ്ടതാണ്. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് അയാൾ. ഒരു സമുദായ പാർട്ടിയാണ്. അവർ ഒരു സെക്കുലർ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നു. ആ അർത്ഥത്തിൽ അയോധ്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുസ്ലിം സമുദായത്തിനെതിരായിട്ട് സംഘപരിവാർ കാലാകാലമായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ അജണ്ടയാണ് എന്ന ചരിത്രബോധം അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്കുണ്ടാകണം. അപ്പോൾ ഈ ചരിത്രബോധത്തിൻ്റെ ഒരു പരിസരത്തിൽ നിന്നാണ് നമ്മൾ സമകാലീന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടത്. അല്ലെങ്കിൽ എന്താണ്, അത് ആത്മഹത്യാപരമായിരിക്കും. തൽക്കാലം മാർക്സിസ്റ്റുകാരെ എതിർക്കാൻ വേണ്ടിയിട്ട് അതും ഇതുമൊക്കെ പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഹിന്ദുത്വത്തെ സഹായിക്കുന്ന നിലപാടായിട്ട് മാറും. അത് തിരിച്ചറിയാൻ കഴിവുള്ള ഒരു വലിയ വിഭാഗം എഡ്യൂക്കേറ്റഡായ ആളുകൾ മുസ്ലിം ലീഗിലുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ട്. അതിപ്പോൾ നമുക്ക് മറ്റ് ഈ സമുദായ സംഘടനകളുടെ പ്രസാല, സത്യധാര ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് ഇവരിൽ നിന്നൊക്കെ എത്രയോ ഉയർന്ന തലങ്ങളിലാണ് ഒരു ചിന്തയുടെ ആശയത്തിൻ്റെയൊക്കെ മണ്ഡലത്തിൽ മുസ്ലിം തലമുറ, പുതിയ തലമുറകൾ എത്തപ്പെട്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അവർ സംഘപരിവാർ ഉയർത്തുന്ന ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭീഷണിയെ സാർവദേശീയ തലത്തിൽ തന്നെയുള്ള ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ആ ഇസ്ലാമോഫോബിയക്കെതിരായിട്ട് വരേണ്ട വികാരത്തെ കമ്മ്യൂണിസ്റ്റ് വിരോധമാക്കി മാറ്റാനുള്ള സങ്കുചിത രാഷ്ട്രീയ നിലപാടുകളാണ് ഈ ഷാജിമാരെ പോലുള്ള ഈ വാമനബുദ്ധികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ അടുത്ത കാലത്ത് സമസ്തയ്ക്കകത്ത് വന്നിട്ടുള്ള ആശയഭിന്നതകളുടെ അടിസ്ഥാനം പോലും അതല്ലേ?
അതെ, കൃത്യമായിട്ടും സമസ്ത എന്ന് പറയുന്ന ഒരു സംഘടന അത് ഈ സമകാലീനമായ ഒരു ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ മുസ്ലിം സമുദായം ഒരു ജനവിഭാഗം എന്ന നിലക്ക് അവരുടെ അസ്തിത്വത്തിന് തന്നെ ഒരു സ്വത്ത് നിലനിർത്തുന്നതിനെ നേരിടുന്ന വെല്ലുവിളിയെ തിരിച്ചറിയുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പൗരത്വ നിയമ ഭേദഗതി തൊട്ട് ഏകീകൃത സിവിൽ കോഡായാലും ജമ്മു കാശ്മീരിൻ്റെ പദവിയെ എടുത്തു കളയുന്ന വിഷയമായാലും ഈ കാര്യത്തിൽ എന്താണ് കൃത്യമായ നിലപാട് സ്വീകരിച്ച് ഇടതുപക്ഷം മുന്നോട്ട് വരുന്നു എന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞത്. അവർ കലവറയില്ലാത്ത രീതിയിൽ അതിനെ പ്രതിരോധിക്കുന്ന ശക്തികളുമായി കൂട്ടുചേരാൻ, ഐക്യപ്പെടാൻ സന്നദ്ധമായി. പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും പിന്തിരിഞ്ഞല്ലോ. പിന്തിരിപ്പിക്കാൻ വലിയ സമ്മർദ്ദം ലീഗ് നേതാക്കന്മാരുടെ ഭാഗത്തുണ്ട്. അവസാനം എന്താണ്, ലീഗ് നേതാക്കളും എന്താണ്, ഇടതുപക്ഷം നടത്തുന്ന പ്രവർത്തനങ്ങളെ തള്ളിക്കളയേണ്ടതില്ല, ഞങ്ങൾക്ക് മുന്നണി ബന്ധങ്ങളുടെ തടസ്സമുണ്ടെങ്കിൽ ഉള്ളതുകൊണ്ട് അതിൽ പോകാൻ പറ്റില്ലെങ്കിലും അത് നല്ല കാര്യമായിട്ടാണ്, അത് സ്വാഗതാർഹമായ കാര്യമായിട്ടാണ് കാണുന്നത്. ഇപ്പം പലസ്തീൻ പ്രശ്നം കൂടി വന്നപ്പോൾ അത് കേരളത്തിൻ്റെ ഒരു പൊതുമണ്ഡലത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഒരു കാര്യം വ്യക്തമായി, കോൺഗ്രസ് നേതാക്കൾക്ക് BJP നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് പലസ്തീൻ പ്രശ്നത്തിൽ എടുക്കാൻ കഴിയുന്നില്ല. ഇവിടെ ടാക്ടിക്കലായിട്ട് അവർ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും പ്രസംഗം മുഴുവൻ എന്താണ്, കൃത്യമായിട്ട് സംഘപരിവാർ പറയുന്ന ഒരു വാദമാണ്. അതായത് ഹമാസിൻ്റെ ഭീകരപ്രവർത്തനമാണ് ഗാസയിൽ ഇപ്പോഴത്തെ കുഴപ്പങ്ങൾക്കൊക്കെ കാരണം. എന്താണ് ഈ ഇരകളെ തന്നെ എന്താണ് ഈ സംഭവങ്ങളുടെയൊക്കെ ഉത്തരവാദികളാക്കി വേട്ടക്കാരനെ വെള്ളപൂശുന്ന, ഇസ്രയേൽ സൈനിസത്തെ വെള്ളപൂശുന്ന അവസ്ഥയിലേക്കാണ് സംഘപരിവാറിനെ പോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളും അവരുടെ നിലപാടുകൾ എന്ന നിലക്ക് പുറത്തു പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ BJP എല്ലാ കളികളും കാലങ്ങളായി നടത്തിക്കൊണ്ട് വന്നിട്ടും ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയാതെ പോയൊരു പ്രദേശം ഇപ്പോഴും കേരളം തന്നെയാണ്. ഇത്തവണ എന്തായാലും അത് അട്ടിമറിക്കും എന്ന രീതിയിലുള്ള ഒരു പ്രചരണം, ശക്തമായ ഒരു ആംബിയൻസ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ വിഭാഗം മീഡിയകളുടെ പിന്തുണ അവർക്ക് അതിന് കിട്ടുന്നുണ്ട്. ഒരിക്കലുമില്ലാത്ത വിധത്തിൽ ദേശീയ നേതാക്കൾ തന്നെ കേരളം പ്രൊജക്റ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തു തുടങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. അപ്പം കേരളത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് BJP നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളുണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത്?
അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയിലെ മറ്റേത് പ്രദേശത്തേക്കാളും അവർക്ക് രാഷ്ട്രീയ വിജയമുണ്ടാക്കുന്നത് കേരളത്തിലെ വിജയമാണ്. അത് പ്രത്യയശാസ്ത്രപരമാണ്. ത്രിപുരയിൽ ഇടതുപക്ഷം അധികാരത്തിൽ പോയപ്പോൾ നരേന്ദ്രമോദി തന്നെ പറഞ്ഞത് കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ വിജയം കേരളത്തിൽ അധികാരം പിടിക്കുന്നത്. അപ്പോൾ കേരളം അവരുടെ വലിയൊരു ടാർഗറ്റ് ഏരിയയാണ്. പക്ഷേ പല കാരണങ്ങളാൽ കേരളത്തിൽ എന്താണ് BJPക്ക് വേരുറപ്പിക്കാൻ കഴിയില്ല. അവർ ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കണ്ടേ? ഇവിടുത്തെ ഭൂരിപക്ഷ ഹിന്ദുമത വിശ്വാസികൾ എന്ന് പറഞ്ഞ സെക്കുലർ കൾച്ചറുള്ള ആൾക്കാരാണ്. അവരെല്ലാം തന്നെ എന്താണ് ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM-മായി ബന്ധപ്പെട്ട തൊഴിലാളി പ്രസ്ഥാനങ്ങളും ബഹുജന പ്രസ്ഥാനങ്ങളും നിലനിൽക്കും. ഇവിടുത്തെ ഭൂരിപക്ഷ മതവിശ്വാസികളായ ഹിന്ദുക്കൾ നമ്മുടെ നവോത്ഥാനത്തിൻ്റെയൊക്കെ തുടർച്ചയിൽ വളർന്നു വന്ന ഒരു സെക്കുലർ കൾച്ചറിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് BJPയുടെ അജണ്ടയിലേക്ക് എന്താണ് ഇവിടുത്തെ ഹിന്ദുക്കളെ കിട്ടില്ല എന്ന അവസ്ഥയുണ്ട്. ഇനി പുതുതായി നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു മധ്യവർഗ വിഭാഗമുണ്ട്, പുത്തൻ പണക്കാർ, ഒരു ന്യൂ റിച്ച് ക്ലാസ് ഉണ്ട്. ആ ന്യൂ റിച്ച് ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമൂഹ്യ സ്വാധീനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ? അതാണ് ഈ സിനിമയിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കുന്ന കുറേ സെലിബ്രിറ്റികൾ, അതേപോലെ തന്നെ മറ്റ് ബിസിനസ്സുകളിലൂടെയൊക്കെ പണമുണ്ടാക്കിയിരിക്കുന്ന ഇടത്തരക്കാർ, അവരങ്ങനെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്നത് 52% ഹിന്ദുക്കളാണ്. ആ 52% ഹിന്ദുക്കളിൽ എന്താണ് ഭൂരിപക്ഷം ഹിന്ദുക്കളും എന്താണ് സെക്കുലർ പ്രസ്ഥാനങ്ങളിലാണ്. അവരെ ഒന്നും മതവർഗീയ പാർട്ടികൾക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അവരെ അങ്ങോട്ടേക്കാക്കാൻ പറ്റുമോ എന്നുള്ള കുത്തിത്തിരിപ്പാണ് BJP ഓരോ വിഷയവും ഉപയോഗിച്ച് നടത്തുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ CPM പോലെ ഒരു പാർട്ടി ശക്തമായ ഒരു പ്രതിരോധ ശേഷിയായി ഇവിടെ നിലനിൽക്കുന്ന കാലത്തോളം BJPക്ക് വരാൻ പറ്റില്ല. BJP ഏത് പഠിച്ച പണി 18 കൂടെ നോക്കുന്നുണ്ട്. ഇപ്പോൾ BDJS ഒക്കെ ഉണ്ടാക്കിയിട്ട് 2019 അവർ വലിയ പ്രതീക്ഷ പുലർത്തിയല്ലോ, ഒരു ചുക്കുണ്ടായില്ലല്ലോ. ഇപ്പം എന്താണ് ഈ സുരേഷ് ഗോപിയെ കുറേ സിനിമക്കാരിയൊക്കെ വെച്ചിട്ടാണോ? ഒരു ചുക്കുണ്ടാവില്ല. ഈ വടക്കുന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരുതരം അമ്പലവാസി സംസ്കാരത്തെയൊന്നും ഈ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൻ്റെ മൊത്തം ഒരു പ്രതിഫലനമായിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. തൃശ്ശൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് മൈനോറിറ്റി, പിന്നോക്ക വിഭാഗക്കാർ, ദളിതർ, ഇതൊക്കെയുള്ളൊരു മേഖലയാണ്. എന്ന് മാത്രമല്ല, തൃശ്ശൂരിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ട ഒരു പറയുന്നതാണ് മണിപ്പൂരിൽ വംശഹത്യക്കിരയായ നൂറുകണക്കിന് വരുന്ന ക്രിസ്ത്യൻ മതം അതിൻ്റെ വിശ്വാസം പങ്കിടുന്ന ആളുകളുള്ള സ്ഥലമാണ്. ഇപ്പോൾ സഭാ മേധാവികൾ എന്ത് നിലപാടെടുത്താലും ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ക്രിസ്ത്യാനികളൊന്നും എന്താണ് BJPക്ക് സഹായം. അത് ലൂർദ് മാതാവിന് ഒരു കിരീടമല്ല, 10,000 കിരീടം കൊണ്ടുപോയി വെച്ചാലും എന്താണ് മണിപ്പൂരിൻ്റെയൊക്കെ അനുഭവങ്ങൾ അറിയാവുന്ന, സ്റ്റാൻസ്വാമിയുടെയൊക്കെ അനുഭവങ്ങൾ അറിയാവുന്ന ഒരു ക്രിസ്ത്യാനിയും ഏത് സഭാ അധ്യക്ഷൻ പറഞ്ഞാലും BJPയുടെ കൂടെ പോവില്ല. നരേന്ദ്രമോദി അവിടെ തൃശ്ശൂരിൽ വന്നിട്ട് പ്രസംഗം തുടങ്ങിയ ഞാൻ കാശിനാഥൻ്റെ നാട്ടിൽ നിന്ന്, ശിവനാണല്ലോ, അവിടെ നിന്നാണ് ഈ വടക്കുനാഥൻ്റെ, അതും ശിവനാണല്ലോ, നാട്ടിൽ വന്നിരിക്കുന്നതെന്നാണ്. അതൊക്കെ ഇങ്ങനെ കാവ്യാത്മകമായ ചില താരതമ്യങ്ങൾക്ക് അപ്പുറത്തെന്താണ്, അതൊന്നും കേരളത്തിലെ ജനങ്ങളെ എടുക്കാൻ പോകുന്നില്ല. കാരണം കാശിനാഥൻ്റെ നാട്ടിൽ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് മൂപ്പര് നടത്തുന്നത്. അവിടെ ചരിത്രപ്രസിദ്ധമായ ഗ്യാൻവാപി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ ശിവക്ഷേത്രമാക്കണം എന്ന് പറയാണ്. അതാണ് കാശി വിമോചന പ്രസ്ഥാനം. തൊട്ടടുത്ത് മധുരയിൽ കൃഷ്ണക്ഷേത്രം ഇപ്പോൾ ഉള്ള സ്ഥലമാണ് കൃഷ്ണക്ഷേത്രം. ആ കൃഷ്ണക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഇത് ഈദ്ഗാഹ് മൈതാൻ, ഷാഫി ഈദ്ഗാഹ്. ആ പള്ളി പൊളിച്ചിട്ട് വേണം അവിടെ.
ഉത്തരവ് വളരെ
അതെ അതെ, സർവേ തടഞ്ഞു, മധുരയിൽ സർവേ തടഞ്ഞിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ എന്താണ്, കേരളം പോലെ വളരെ പ്രബുദ്ധമായ ഒരു സമൂഹം ചർച്ച ചെയ്യല്ലേ. അപ്പോൾ കേരളത്തിൻ്റെ പ്രബുദ്ധത തന്നെയാണ് BJP ഇവിടെ നിലംതൊടില്ല എന്നുള്ളതിൻ്റെ മുന്നുറപ്പ്.
അതുപോലെ തന്നെയാണ് നവകേരള സദസ്സ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കേരളം മുമ്പാകെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ചലനം, അതിനെ രാഷ്ട്രീയമായിട്ട് വളരെയധികം ആ അർത്ഥത്തിലുള്ള ചർച്ചകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വളരെ ഭീകരമായ ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളത് ഉയർത്തിക്കാട്ടി BJPയും അതുപോലെ തന്നെ കോൺഗ്രസും വളരെയധികം അഗ്രസീവായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് മുമ്പിലുണ്ട്. അത്തരം ഇടപെടലുകളെ എങ്ങനെയാണ് കാണുന്നത്?
നവകേരള സദസ്സുകൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഗവൺമെൻറ്റുകളുടെ ചരിത്രത്തിലെ ഒരു പുതിയ അനുഭവമാണ്. ക്യാബിനറ്റ് യോഗങ്ങളൊക്കെ തന്നെ ഭരണ തലസ്ഥാനത്ത് ചേരുക എന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്യാബിനറ്റ് തന്നെ സമ്പൂർണ്ണമായിട്ട് എന്താണ് അവരെ തെരഞ്ഞെടുത്ത നിയോജക മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. കഴിഞ്ഞ 7 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങൾ, ഒരു നവകേരളം സൃഷ്ടിക്കുന്നതിൽ അത് വഹിച്ച പങ്ക്, അതിൻ്റെ പോരായ്മകൾ, പൂർത്തീകരിക്കേണ്ട പ്രവർത്തനങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളുമായിട്ടുള്ളൊരു ഗ്രേറ്റ് ഡിബേറ്റാണത്, ബൃഹത്തായ ഒരു സംവാദമാണത്. ആ ബൃഹത്തായ സംവാദം വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ മറികടക്കാൻ അവരെന്താണ് മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്താണ് കച്ചറ, കള്ളു കുടിച്ച ആളുകൾ ഇറങ്ങി കച്ചറ ഉണ്ടാക്കുന്നില്ല പറയുന്നത്, ഒരു പരിപാടി അലങ്കോലപ്പെടുത്താൻ വേണ്ടി. അതുപോലെ എന്താണ് ഒരു കറുത്ത ചീളുമായിട്ട് അവിടെ ഇവിടെ 5 6 വെച്ചിട്ട് ഓടുന്ന വണ്ടിക്ക് മുമ്പിൽ ചാടുക, അത് അങ്ങനെ പ്രകോപനങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ എന്താണ് പോലീസ് ഇടപെട്ടു എന്നൊക്കെയുള്ള ഒരു കേരളത്തിലൊരു ഭീകരതയുണ്ടെന്ന്. ഇത് കോൺഗ്രസിൻ്റെ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. 1957 EMS government, ഇന്നിപ്പോൾ പറയുമ്പോൾ എല്ലാവരും EMS ഗവൺമെൻറ്റിനെ ഭയങ്കര ആദർശവൽക്കരിച്ചാണല്ലോ പറയുക. ആ ഗവൺമെൻറ് നിലയിരുന്ന ആളുകൾ എന്താ നടന്നത്? നമുക്ക് ഇന്നും മുഴങ്ങുന്നൊരു മുദ്രാവാക്യമാണല്ലോ അങ്കമാലി കല്ലറ. എന്താ അങ്കമാലി കല്ലറയിൽ സംഭവിച്ചത്? അങ്കമാലി കള്ളുഷാപ്പ് പിക്കറ്റിങ്ങിൻ്റെ തുടർച്ചയിലാണ് പോലീസ് ഇടപെട്ടു. ഈ പൂണാലി ചാക്കോ എന്ന് പറയുന്ന വിദ്വാനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തെ പോലീസ് അടിച്ചു കൊന്നു എന്നുള്ള പ്രചരണം നടക്കുന്നത്. അങ്കമാലിയിലെ അന്നത്തെ കോൺഗ്രസ് MLA വളരെ വികാരനിർഭരമായിട്ട് ഇതാ പൂണാലി ചാക്കോരെ അടിച്ചു കൊന്നു എന്നും പറഞ്ഞിട്ട് ഭയങ്കര പ്രസംഗം നടത്തിയത്. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ചലോ ചലോ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് വരുന്ന പള്ളിമണിയൊക്കെ അടിച്ചല്ലോ, ആയിരക്കണക്കിന് വരുന്ന ആളുകളെ, ഇല്ലാത്തൊരു കാര്യമാണല്ലോ ഈ പൂണാലി ചാക്കോ എന്ന് പറയുന്ന ആളുകളെ യഥാർത്ഥത്തിൽ അടിച്ചു കൊന്നിട്ടില്ലല്ലോ. ഒരു തെറ്റായ പ്രചരണം നടത്തിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സ്റ്റേഷനിലാണെങ്കിൽ 5-6 പോലീസുകാർ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇൻസ്പെക്ടർ എന്ത് പറഞ്ഞു, പള്ളക്ക് വെടിവെച്ചു വന്നു. പള്ള എന്ന് പറഞ്ഞാൽ മധ്യ കേരളത്തിൽ എന്താണ്, സൈഡാണ്. അപ്പോൾ പോലീസുകാർ ധരിച്ച എന്താണ്, പള്ളക്കുന്ന വയറിന് തന്നെയാണ്. അങ്ങനെയാണ് വെടിവെക്കുകയും 9ഓളം ആളുകൾ മരണപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായത്.
ഈ അവസ്ഥയെല്ലാം കഴിഞ്ഞതിന് ശേഷം, വെടിവെപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കൊല്ലപ്പെട്ടു, ഈ വെടിവെപ്പ് ഉണ്ടാകുന്നതിലേക്ക് നയിച്ച പ്രതിഷേധ പരിപാടിയുടെ കാരണക്കാരായ പൂണാരിച്ചോക്ക് എവിടെ നിൽക്കുകയായിരുന്നു? അങ്കമാലി പോലീസ് സ്റ്റേഷൻ്റെ വരാന്തയിൽ നിൽക്കുകയായിരുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കോൺഗ്രസ്സുകാർ നടത്തിയിട്ടുള്ള വൃത്തികെട്ട ഗൂഢാലോചനകളാണത്. അതിന് സമാനമായ രീതിയിൽ എന്താണ് കേരളത്തിൽ ഈ 140 മണ്ഡലങ്ങളിലും എന്താണ് ഇങ്ങനെയുള്ള ചില കറുത്ത ചീളുകളുമായിട്ട് ഈ ചെറുപ്പക്കാരെ വിടുകയാണ്. പിണറായി വിജയനെതിരായിട്ട് ഭയങ്കരമായിട്ട് മുദ്രാവാക്യമൊക്കെ വിളിച്ച് ഓടുന്ന വണ്ടിക്ക് മുമ്പിൽ ചാടുകയാണ്. അതിലൊരാൾ വണ്ടി കയറി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ കേരളത്തിൽ ബോധപൂർവം തന്നെ സംഘർഷങ്ങൾ, കലാപങ്ങൾ ഉണ്ടാക്കുക എന്ന ഒരു രാഷ്ട്രീയ അജണ്ടയിൽ നിന്നാണ് ഇത് ഉണ്ടായത്. ഇപ്പം നവ കേരള സദസ്സിലൂടെ വന്ന പരാതികൾ അതൊക്കെ പരിഹരിക്കാനുള്ളൊരു പ്രക്രിയയിലാണ് ഗവൺമെൻറ്. അപ്പോഴെന്താണ്, എവിടെയെങ്കിലും പരാതികൾ പരിഹരിക്കാം, പരാതികളൊക്കെ തന്നെ അതിൻ്റെതായ നടപടിക്രമങ്ങളിൽ ഉണ്ടോ? അതൊക്കെ എടുത്തിട്ട് മനോരമ പോലുള്ള പത്രങ്ങൾ എന്താണ് ഈ പരാതികൾക്ക് പരിഹാരം ഉണ്ടായില്ല, ഈ പരാതി തന്നെ സമർപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പരാതി ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ പോയ ആൾക്കാരാണ് ഈ കോൺഗ്രസ്സുകാർ. അതിനെ സപ്പോർട്ട് ചെയ്തവരാണ് മനോരമയും മാതൃഭൂമിയൊക്കെ. അവരാണ് ഇപ്പോൾ പറയുന്നത് നവകേരള സദസ്സ് കിട്ടിയ പരാതി പരിഹരിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഒരു മറ്റേ ചെന്നായിയുടെ കഥയുണ്ടല്ലോ, ആട്ടിൻകുട്ടിയുടെയും ചെന്നായിയുടെയും കഥ, അതിന് സമാനമായ ഒന്നാണ്. ഇതുകൊണ്ടൊന്നും ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനാവില്ല. ഇന്നത്തെ ഒരു കേരളം രൂപപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷത്തിനുള്ള പങ്ക് ആർക്കും നിഷേധിക്കാൻ പറ്റുന്നതല്ല. ആ ഇടതുപക്ഷത്തിൻ്റെ റോളിനെ ഇന്നെന്താണ് നരേന്ദ്രമോദി അധ്യക്ഷനായിട്ടുള്ള നീതി ആയോഗ്, അവരെല്ലാ വർഷവും എന്താണ് ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുടെയും മനുഷ്യരുടെ ജീവിത ഗുണനിലവാരം ഓരോ രംഗത്തെയും നേട്ടങ്ങൾ പരിശോധിച്ചിട്ട്, ഡാറ്റകളാണല്ലോ അത് പരിശോധിച്ചിട്ട് പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ എല്ലാ രംഗത്തും കേരളം എന്താണ് ഒന്നാം സ്ഥാനത്താണ്, നമ്പർ 1 ആണ്. സ്ത്രീ വിദ്യാഭ്യാസം, സാക്ഷരത, പൊതുവിദ്യാഭ്യാസം, ശുചിത്വം, ഇങ്ങനെ ഓരോ കാര്യം, ക്രമസമാധാനം. ഇവിടെ പോലീസ് താന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ നീതി ആയോഗ് വിടുന്ന കണക്കുകളിൽ കഴിഞ്ഞ 4-5 വർഷക്കാലമായിട്ട് ഏറ്റവും നല്ല ലോ ആൻഡ് ഓർഡർ ഉള്ളത് ഏതാ? അവിടെയാ, കേരളത്തിലാണ്. ഇവിടെ ഭയങ്കര ധൂർത്ത അഴിമതി എന്ന് പറയുമ്പോൾ നീതി ആയോഗ് വിടുന്ന കണക്കുകളിൽ അഴിമതി ഇല്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അഴിമതി രഹിത സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. അപ്പോൾ ഔദ്യോഗിക സ്ഥാപനങ്ങൾക്ക് പോലും മറച്ചു വെക്കാനാവാത്ത രീതിയിലുള്ള വലിയ നേട്ടങ്ങൾ കേരള സർക്കാർ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കേരളം ഒരു അഭിമാനമായിട്ടാണ് എല്ലാ ആളുകളും, അത് അമർത്യ സെന്നിനെ പോലുള്ള ആളുകളൊക്കെ ഇന്ന് തിരിച്ചറിഞ്ഞിട്ട് ലോകത്ത് ഈ നിയോ ലിബറൽ കാലത്തെ ജനകീയ മാതൃകയുടെ ഒരു നിധാനമായിട്ടാണ് അമർത്യ സെൻ, ജഗദീഷ് ഭഗവതി എന്ന് പറയുന്ന BJP അനുകൂലിക്കുന്ന ഒരു ഇൻ്റർനാഷണൽ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, അയാളുമായിട്ടുള്ള ഡിബേറ്റിൽ അമർത്യ സെൻ ഈ ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത്, ലോകത്ത് ഇന്ന് നിയോ ലിബറലിസത്തിനെതിരായിട്ടുള്ള ഒരു ഏറ്റവും ജനകീയമായ ഒരു മാതൃക എന്ന് പറയുന്നത് കേരള. എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും വീട്, വൈദ്യുതി, ഇൻ്റർനെറ്റ് കണക്ഷൻ, എല്ലാവർക്കും റോഡ്, പൊതുവിദ്യാഭ്യാസം, അതും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളത്, എല്ലാവർക്കും ആരോഗ്യം, ചികിത്സ, മരുന്ന്, ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കണമെന്ന, അത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാതൃക കേരളമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്റ്റേറ്റ് എല്ലാതും പിന്തിരിയണമെന്നുള്ളതാണോ നിയോ ലിബറലിസം? ചികിത്സ പാടില്ല, വിദ്യാഭ്യാസത്തിന് പണം ചെലവാക്കാൻ പാടില്ല, പൊതു റോഡുണ്ടാക്കരുത്, എല്ലാം ടോളായിരിക്കണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ലോകക്രമത്തിനകത്ത് ഒരു വികസിത സമൂഹത്തിന് സമാനമായ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു മാതൃകയാണ് ഒരു മൂന്നാം ലോക രാജ്യത്തെ ഒരു ചെറിയ പ്രദേശം, അതും ഒരു ഭൂഷാ ഭരണ വ്യവസ്ഥക്കകത്തെ ഒരു ഫെഡറൽ യൂണിറ്റായിരിക്കുന്ന കേരളം എന്നാണ് അമർത്യ സെന്നിനെ പോലുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ അമർത്യ സെന്നിനെ പോലുള്ള ആളുകൾ അവരെ അക്കാദമിക് തലത്തിൽ എന്താണ് ഇതിൻ്റെ ഡാറ്റകളും വിവരങ്ങളൊക്കെ വെച്ച് പറയുന്ന ഒരു കാര്യമല്ലല്ലോ ഈ സതീശനും സുധാകരനൊന്നും പറയുന്ന ഈ ആക്രോശങ്ങൾ. ഇപ്പോൾ വന്ദേ ഭാരത് വന്നപ്പോൾ കേരളത്തിലെ എല്ലാ ആളുകൾക്കും മനസ്സിലായല്ലോ. വന്ദേ ഭാരത് ഓടിത്തുടങ്ങിയപ്പോഴാണല്ലോ ഈ വേഗതയുടെ ഒരു പ്രാധാന്യം മനസ്സിലായത്. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് വൈകിട്ട് 4 മണിക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ രാത്രി 8:30 9 മണിയാകുമ്പോൾ എത്തുമല്ലോ. 10-12 മണിക്കൂർ വേണ്ടല്ലോ. അപ്പോൾ കേരളയിൽ യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ ഈ കേരളം പോലൊരു സംസ്ഥാനത്തിൻ്റെ യാത്രാ പ്രശ്നങ്ങൾ എന്തായിരുന്നു? അപ്പോൾ ഈ ട്രാക്കുകൾ, റെയിൽവേ ലൈൻ വികസിപ്പിക്കാതെ വന്ദേ ഭാരത് ഓടിച്ചപ്പോൾ നമ്മളെന്താണ്, നമ്മുടെ മറ്റ് ട്രെയിനുകളൊക്കെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ട്രെയിനുകളിൽ എന്തായി? പിടിച്ചിടുന്നു, അലങ്കോലപ്പെട്ടു. അപ്പോൾ എന്താണ് ഇത്? കേന്ദ്ര സർക്കാർ റെയിൽവേ എന്താ ചെയ്തത്? എല്ലാ ട്രെയിനുകളുടെയും കോച്ച് എണ്ണം കുറച്ചു. അപ്പോൾ നമ്മളെന്താണ്, ഓരോ ട്രെയിനും കയറിയാൽ നിൽക്കാൻ സ്ഥലമില്ല, കാല് കുത്താനിടയില്ലാത്ത അവസ്ഥ ഉണ്ടാക്കി. ഇതിനെക്കുറിച്ചൊക്കെ, ഈ കേന്ദ്ര നയത്തെക്കുറിച്ചൊന്നും ഇവിടുത്തെ പ്രതിപക്ഷത്തിനോ BJPക്കോ ഒരക്ഷരം ഉണ്ടായില്ല. എന്നാൽ എന്താണ് MDയുടെ പ്രസംഗം, അല്ലെങ്കിൽ നവകേരള സദസ്സിലെ പിന്നെ മുഖ്യമന്ത്രിയുടെ കമൻഡോവിൻ്റെ പെരുമാറ്റം, ഇങ്ങനെയൊക്കെയുള്ള അപ്രസക്തമായ വിഷയങ്ങളെ മുഖ്യധാരാ ചർച്ചകളിലേക്ക് കൊണ്ടുവന്ന് എന്താണ് യഥാർത്ഥ വിഷയങ്ങളെ, പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് അജ്ഞത സൃഷ്ടിക്കുകയാണ് പ്രതിപക്ഷവും BJPയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.